മലയാള സിനിമയിലെ അത്ഭുത പ്രതിഭാസമായ ബ്ലെസിയുടെ ചിത്രം, അതായത് ആടുജീവിതം, ഓസ്കാറിന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ബ്ലെസി ചേരുകയാണ്. അദ്ദേഹവുമായി നമുക്ക് ഈ ആടുജീവിതം സിനിമയെക്കുറിച്ചും ഒപ്പം ഓസ്കാറിനെക്കുറിച്ചും നമുക്ക് ചർച്ചകൾ നടത്താം.
ഓസ്കറിലെ മികച്ച ചലച്ചിത്രത്തിനുള്ള ജനറൽ കാറ്റഗറിയിലെ പ്രാഥമിക പട്ടികയിൽ ഇടംനേടിയിരിക്കുകയാണ് മലയാള ചലച്ചിത്രമായ ബ്ലെസിയുടെ ആടുജീവിതം. മികച്ച ചിത്രത്തിനുള്ള പ്രാഥമിക പട്ടികയിൽ ഇടം നേടിയ ആടുജീവിതത്തിനായുള്ള വോട്ടിംഗ് ആരംഭിക്കുകയാണ്. 12-ന് വോട്ടിംഗ് അവസാനിച്ച് നോമിനേഷൻ ലിസ്റ്റ് 17-ന് പുറത്തുവരും. മികച്ച ചിത്രവും നടനും സംവിധായകനും ഉൾപ്പെടെ 6 കാറ്റഗറികളിൽ പരിഗണിക്കപ്പെടാനാണ് ആടുജീവിതം അപേക്ഷ നൽകിയിട്ടുള്ളതെന്ന് ബ്ലെസി അടൂർ ന്യൂസിനോട് പറഞ്ഞു.
അല്ല, നമ്മൾ ഇത് പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി വൈസ് അല്ലല്ലോ ഇതിനെ ഇത് കാണുന്നത്. അതായത് ഒരു 10,000-ത്തോളം ആൾക്കാരുണ്ട് അക്കാഡമി മെമ്പേഴ്സ് പല രാജ്യങ്ങളിലുമായിട്ട്. ഇന്ത്യയിലാണ്ട് ഒരു 96 പേരുണ്ട്. അപ്പം അങ്ങനെ ലോകത്തെമ്പാടുമുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇവരൊക്കെ നമ്മുടെ സിനിമ കാണുകയും അവർക്ക് ആ സിനിമയോട് താല്പര്യമുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് വോട്ട് ചെയ്യുക. അപ്പം അല്ലെങ്കിൽ തന്നെ വോട്ട് ചെയ്യുന്നതിൽ പോലും വലിയ പ്രോസസ്സുണ്ട്. പെട്ടെന്ന് നമ്മളൊരു ബാലറ്റ് ഇതുപോലെ അതിൽ അങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. എത്രയോ സിനിമകൾ കണ്ടതിന് ശേഷം നമുക്ക് വോട്ട് ചെയ്യാനായിട്ടുള്ള മിനിമം ഇത്ര സിനിമകൾ കാണണമെന്നുണ്ട്. അതിന് ശേഷം മാത്രമേ അതിൻ്റെ മെമ്പേഴ്സിന് ആ എലിജിബിലിറ്റി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതൊരു പ്രോസസ്സ് കുറച്ച് കോംപ്ലിക്കേറ്റഡാണ്. അതുകൊണ്ട് തന്നെ ഈ 10,000 മെമ്പേഴ്സിൻ്റെ അകത്ത് എത്ര പെർസെൻറ്റ് വോട്ടാണ് ടോട്ടൽ ചെയ്യുക എന്നുള്ളത് സംശയമാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് കൂടുതൽ വോട്ട് കിട്ടുക എന്ന് പറയുന്നതാണ് ആദ്യത്തെ 10 പേരിലേക്ക് എത്തുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ കുറേയധികം സ്ക്രീനിങ് നടത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാം.
ഇത് വലിയൊരു ശ്രമകരമായ കാര്യമാണല്ലോ. സിനിമ തന്നെ ഒരു ശ്രമകരമാണ്. അതിലൊരു വലിയൊരു ശ്രമകരമായ കാര്യമാണ് ഇതിനകത്ത് എത്തിപ്പെടുക എന്നുള്ളതൊക്കെ.
അതെ.
അതിന് സാറിന് അതിനുള്ള പ്രതീക്ഷകൾ എത്രമാത്രം ഉണ്ടായിരുന്നു ഇങ്ങനെ ഇത്ര ശ്രമങ്ങൾ ഉണ്ടാകുമ്പോഴും?
അല്ല, നമ്മൾ ശ്രമിക്കാതെ ഒന്നിലും നമുക്ക് എവിടെയും എത്താൻ പറ്റത്തില്ല. അപ്പം സിനിമ തന്നെ അത് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ, എങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റും, ഡെസേർട്ടിൽ എങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആ സമയത്ത് തന്നെ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പം അത് സംശയിച്ചും മടിച്ചും നിൽക്കാതെ നമ്മളതങ്ങ് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്.
ഇതിനിടെ മോഷൻ പിക്ചേഴ്സ് സൗണ്ട് എഡിറ്റേഴ്സിന്റെ മികച്ച സൗണ്ട് എഡിറ്റിംഗിനുള്ള നോമിനേഷനും ആടുജീവിതം നേടി. മോഷൻ പിക്ചേഴ്സ് സൗണ്ട് എഡിറ്റേഴ്സിന്റെ പുരസ്കാര പ്രഖ്യാപനം ഫെബ്രുവരി 25-ന് ലോസ് ഏഞ്ചൽസിൽ നടക്കും. മികച്ച ചിത്രത്തിനുള്ള ഓസ്കറിന്റെ ആദ്യ റൗണ്ടിൽ ആടുജീവിതം എത്തിയതിൽ സന്തോഷമെന്ന് സംവിധായകൻ ബ്ലെസി പറഞ്ഞു. 2004-ൽ ജനകീയ ചിത്രമായ കാഴ്ച എന്ന സിനിമ സംവിധാനം ചെയ്ത് സിനിമാ ലോകത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ബ്ലെസി പിന്നീട് ഇങ്ങോട്ട് സംവിധാനം ചെയ്ത തന്മാത്ര, പളുങ്ക്, കൽക്കട്ട ന്യൂസ്, ഭ്രമരം, പ്രണയം, കളിമണ്ണ് തുടങ്ങി ആടുജീവിതം വരെയുള്ള സിനിമകൾ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം തേടിയ ചിത്രങ്ങളാണ്. ആടുജീവിതത്തിൽ നജീബ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് പൃഥ്വിരാജാണ്. ആടുജീവിതം എന്ന സിനിമ ഓസ്കറിൽ ഇടം തേടിയതിന്റെ സന്തോഷമുണ്ടെന്ന് ചിത്രത്തിൽ പൃഥ്വിരാജിനൊപ്പം വേഷമിട്ട തുരുത്തിക്കാട് സ്വദേശി മോൺസൺ കാവുങ്കൽ പറഞ്ഞു.
പ്രത്യേകിച്ച് ഇപ്പോൾ ആടുജീവിതം ഓസ്കാറിലെ ജനറൽ സെലക്ഷനിലേക്ക് വന്നതിൽ അതിൻ്റെ അണിയറ പ്രവർത്തകരോടൊപ്പം ഞാനും അഭിമാനിക്കുന്നു. അത് ഏതെങ്കിലും മറ്റ് സിനിമകളെ പോലെയല്ല, ഇത് വേൾഡിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. ആ നോവൽ, അതായത് ബെന്യാമിൻ്റെ ആടുജീവിതം, അപ്പോൾ അത് വായിച്ചവരൊക്കെ അതിൻ്റെ വിഷ്വൽ അതേപോലെ തന്നെ കാണണം എന്നാഗ്രഹിച്ചിരുന്നു. എന്നാൽ അതിൻ്റെ ഒന്നും ഒട്ടും നഷ്ടം വരാതെ തന്നെ ബ്ലെസി അതിൻ്റെ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് ഓസ്കാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഭാരത ചിത്രങ്ങൾക്ക് എന്നും ഒരു നിറം നൽകിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് തിരുവല്ലയുടെ സ്വന്തം ബ്ലെസി. ഇപ്പം ഓസ്കറിലേക്കും അദ്ദേഹത്തിൻ്റെ ആടുജീവിതം എന്ന സിനിമ എത്തിപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. വിഷ്ണു പുതുശ്ശേരിക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.